നമസ്തേ. നമ്മൾ ദേവി കീലകം ആണ് നമ്മൾ നോക്കുന്നത്. ദേവി മാഹാത്മ്യം പാരായണം ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് പാരായണം ചെയ്യേണ്ട ഭാഗമാണ് ദേവി കീലകം എന്ന് പറയുന്നത്. കീലകം എന്ന് പറഞ്ഞാൽ ഒരു തടസ്സം എന്നർത്ഥം. ദേവി മാഹാത്മ്യം പാരായണം ചെയ്യുമ്പോൾ കിട്ടേണ്ട സിദ്ധികൾക്ക് ഒരല്പം താമസമുണ്ടാകത്തക്ക രീതിയിൽ ശ്രീ പരമേശ്വരൻ ഒരു വിദ്യ പ്രയോഗിച്ചു. ഒരു കീലകം കൊണ്ട് ആ സിദ്ധിയെ ഒന്ന് കൂട്ടി എന്ന് പറഞ്ഞാൽ ഇത് വായിക്കുന്നതോടൊപ്പം നിങ്ങൾ ഇന്നന്ന കാര്യങ്ങൾ കൂടെ ചെയ്താലാണ് ആ സിദ്ധി ലഭിക്കുക, ദേവി മാഹാത്മ്യം വായിക്കുമ്പോൾ ഉണ്ടാകുന്ന പൂർണ്ണ സിദ്ധി ലഭിക്കുക എന്ന് ഭഗവാൻ തീരുമാനിച്ചു. ആ തീരുമാനത്തെ, ആ നിർദ്ദേശത്തെയാണ് കീലകം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഗുരു കീലകത്തിൽ അത് വ്യക്തമായി പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു തരാം നിങ്ങൾക്ക്. കീലകം എന്ന് പറയുന്നു. ആ കീലകത്തെ ഒന്ന് സ്തുതിക്കുക കൂടെ ചെയ്തുകൊണ്ടാണ് ദേവി മഹാത്മ്യം പാരായണം ചെയ്തു പോകുന്നത്. ആ കീലക സ്തുതിയാണ് നമ്മൾ കാണുന്നത്. ആ കീലക കീലകമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഋഷിരുവാച, ഋഷി എന്ന് പറഞ്ഞ മാർക്കണ്ഡേയ മുനിയാണ്. വിശുദ്ധ ജ്ഞാനദേഹായ ത്രിവേദി ദിവ്യചക്ഷുഷേ ശ്രേയപ്രാപ്തി നിമിത്തായ നമ സോമാർദ്ധധാരിണേ. വിശുദ്ധ ജ്ഞാനദേഹായ, വിശുദ്ധ ജ്ഞാനത്തിന്റെ ദേഹമാണ് ഭഗവാനാണ് ശ്രീ പരമേശ്വരൻ. വിശുദ്ധമായ ആ വിശുദ്ധ ജ്ഞാനമായ ദേഹം, ആ വിശുദ്ധ ജ്ഞാനത്തിന്റെ ദേഹം. ത്രിവേദി ദിവ്യ ചക്ഷുഷേ, മൂന്ന് വേദങ്ങളാകുന്ന ദിവ്യ ചക്ഷുസുകൾ, ദിവ്യമായ കണ്ണുകൾ, ആ തൃക്കണ്ണുകൾ. ത്രിവേദി ദിവ്യ ചക്ഷുഷേ, ത്രിവേദി മൂന്ന് വേദങ്ങൾ, ആ മൂന്ന് വേദങ്ങളാകുന്ന കണ്ണുകൾ, ഭഗവാന്റെ കണ്ണുകൾ മൂന്ന് വേദങ്ങളാണ്. ശ്രേയപ്രാപ്തി നിമിത്തായ, ശ്രേയ മോക്ഷം അല്ലെങ്കിൽ സ്വർഗം, ശ്രേയപ്രാപ്തി പ്രാ ശ്രേയപ്രാപ്തി നിമിത്തായ ആ മോക്ഷ ശ്രേയപ്രാപ്തിക്ക് കാരണമായത്, നിമിത്തമായത്, മോക്ഷപ്രാപ്തിക്ക് നിമിത്തമായതാണ് ഭഗവാൻ. അതാരാണ്? സോമാർദ്ധധാരിണേ. സോമാർദ്ധ അർദ്ധസോമനെ ധരിച്ചത്, സോമാർദ്ധധാരിണേ, അർദ്ധചന്ദ്രക്കലയെ ധരിച്ചവനായ ഭഗവാനായിക്കൊണ്ട് നമ നമസ്കാരം, നമ നമസ്കാരം എന്നാണ്. വിശുദ്ധ ജ്ഞാനദേഹായ ത്രിവേദി ദിവ്യചക്ഷുഷേ ശ്രേയപ്രാപ്തി നിമിത്തായ സോമാർദ്ധധാരിണേ. വിശുദ്ധജ്ഞാന ദേഹമാണ്, വിശുദ്ധജ്ഞാന ദേഹമാണ്, ത്രിവേദി ദിവ്യ ചക്ഷുഷാണ്, ശ്രേയപ്രാപ്തിക്ക് നിമിത്തമാണ്, സോമാർദ്ധധാരണയാണ്. അങ്ങനെയുള്ളതിന് നമ.
വിശുദ്ധജ്ഞാനദേഹായ ത്രിവേദി ദിവ്യചക്ഷുഷേ ശ്രേയപ്രാപ്തി നിമിത്തായ നമ സോമാർദ്ധധാരിണേ. അങ്ങനെയുള്ള ദേവനായിക്കൊണ്ട് നമ. ഇനി പറയുകയാണ്, അടുത്ത ശ്ലോകം പറയുകയാണ്. സർവമേതാദിജാനീയ മന്ത്രാണാമഭികീലകം സോപി ക്ഷേമമവാപ്നോതി സതതം ജാപ്യ തത്പരഃ സിദ്ധ്യന്തുച്ചാടനാദീനി വസ്തൂനി സകലാന്യപി ഏതേന സ്തുവതാം ദേവി സ്തോത്രമാത്രേണ സിദ്ധ്യതി. സോപി ക്ഷേമമവാപ്നോതി സതതം ജപതൽ ജാപ്യതൽപരഃ സിദ്ധ്യന്തുച്ചാടനാദീനി വസ്തൂനി സകലാന്യപി ഏതേന സ്തുവതാം ദേവി സ്തോത്രമാത്രേണ സിദ്ധ്യതി. നമുക്ക് നോക്കാം. സർവമേധാ ദിജാനിയ മന്ത്രാണാം അഭികീലകം. സർവമന്ത്രാണാം എല്ലാ മന്ത്രങ്ങൾക്കും അഭികീലകം സിദ്ധിപ്രതിബന്ധ ശാപരൂപങ്ങളായിരിക്കുന്ന കീലങ്ങളെ നശിപ്പിക്കുന്ന ഏതൽ വിജാനിയാൽ ഈ സപ്തശതി സ്തോത്രത്തെ ഉപാസിക്കണം. എല്ലാ മന്ത്രങ്ങൾക്കും സിദ്ധിപ്രതിബന്ധങ്ങളായി നിൽക്കുന്ന ശാപരൂപങ്ങളായിരിക്കുന്ന കീലകങ്ങളെ നശിപ്പിക്കാൻ, ആ കീലങ്ങളെ നശിപ്പിക്കാൻ ഈ സപ്തശതി സ്തോത്രത്തെ ഉപാസിക്കണം. എന്ത് സിദ്ധികൾക്കും തടസ്സം വന്നാൽ അതിന് തടസ്സം സൃഷ്ടിക്കുന്ന, അതിനെയൊക്കെ തടസ്സമുണ്ടാക്കുന്ന, അത് ആ തടസ്സങ്ങളെയൊക്കെ മാറാൻ വേണ്ടി ദേവീ മഹാത്മ്യം ഈ സപ്തശതിയെ ഈ സപ്തശതിയെ ഉപാസിച്ചാൽ മതി. ദേവീ മഹാത്മ്യത്തെ ഉപദേ ഉപാസിച്ചാല് എല്ലാവിധ തടസ്സങ്ങളും എല്ലാവിധ ദുരിതങ്ങളും എല്ലാവിധ പ്രയാസങ്ങളും സർവവും മാറിക്കിട്ടി ഭൗതികവും ആത്മീയവുമായ നമ്മുടെ ആനന്ദത്തെ പ്രദാനം ചെയ്തു തരാൻ ഈ ദേവീ മഹാത്മ്യം ഉപാസിച്ചാൽ മാത്രം മതി എന്ന് പറയുകയാണ്. അപ്പൊ എല്ലാവിധ കീലങ്ങളെയും നശിപ്പിക്കാൻ ഇതിന് കഴിയും എന്ന് പറയുകയാണ്. എന്നിട്ടോ സോഭിക്ഷേമമവാപ്നോതി സതതം ജാപ്യ തത്പര സിദ്ധ്യന്തുച്ചാടനാദീനി വസ്തൂനി സകലാന്യവി. സതതം ജാപ്യ തൽപര, എല്ലായ്പ്പോഴും ജപതൽപരനായിട്ടുള്ള സോപി മോക്ഷമവാപ്നോതി, അവൻ മോക്ഷത്തെ പ്രാപിക്കും. ഈ ദേവി മഹാത്മ്യത്തെ എപ്പോഴും ഇങ്ങനെ മനസ്സിൽ സങ്കല്പിക്കാൻ കഴിയുന്നവർക്ക്, ജപിക്കാൻ കഴിയുന്നവർക്ക് ക്ഷേമത്തെ, ക്ഷേമമവാപ്നോതി, ആ ക്ഷേമത്തെ നൽകും, മോക്ഷത്തെ പ്രദാനം ചെയ്യും. സുച്ചാടനാദീനി, ഉച്ചാടനാദികള് അത് മന്ത്രങ്ങളിൽ നടത്തുന്ന ചില കർമ്മങ്ങളാണ്. ഈ ദേവി മഹാത്മ്യം ഉപയോഗിച്ച് ഉച്ചാടനാദികളായ ചില കർമ്മങ്ങൾ ചെയ്യാൻ കഴിയും. ഓരോ ശത്രുദോഷത്തെ നശിപ്പിക്കുക, രോഗബാധകളെ ഒഴിവാക്കുക, ധനം ലഭിക്കുന്നതിന് വേണ്ടി ആകർഷണങ്ങളെ ചെയ്യുക, ഇങ്ങനെയുള്ള പല കാര്യങ്ങൾക്കും ഈ ദേവി മഹാത്മ്യം ഉപയോഗിക്കുന്നുണ്ട്, ഉപയോഗിക്കാൻ കഴിയും. അതിനുവേണ്ടി അങ്ങനെയുള്ളതിനും ഇത് കഴിയും. ഇങ്ങനെ സകലാനി വസ്തുനി, ഇങ്ങനെ അലഭ്യങ്ങളായ സകല വസ്തുക്കളെയും സിദ്ധ്യതി സിദ്ധിക്കുന്നു. ഇങ്ങനെ സർവവും ഈ ദേവി മഹാത്മ്യം കൊണ്ട് സിദ്ധിക്കുന്നു. അപ്പൊ ദേവി മഹാത്മ്യത്തിന്റെ ഗുണങ്ങളെ കുറിച്ച് വീണ്ടും വീണ്ടും പറയുകയാണ്. അങ്ങനെ കണ്ടപ്പോ ഏതേന വസ്തുവതാം ദേവി സ്തോത്രമാത്രേണ സിദ്ധ്യതി. ഏതേന സ്തുവതാം ദേവി സ്തോത്രമാത്രേണ സിദ്ധ്യതി. ഏതേന സ്തോത്രമാത്രേണ, ഈ സ്തോത്രം കൊണ്ട് മാത്രം സ്തുവതാം സ്തുതിക്കുന്നവർക്ക് ദേവി സിദ്ധ്യതി, ഭഗവതി പ്രസാദിക്കുന്നു. ഭഗവതി പ്രസാദിക്കാൻ വേറെ ഒന്നും പോകണ്ട, ഈ സപ്തശതി മാത്രം ജപിച്ചാൽ മതി. ഇതാണ് ഇവിടെയാണ് ഒരു കീലകം കൊടുക്കുന്നത്. ഈ സപ്തശതി മാത്രം ജപിച്ചാൽ മതി. അങ്ങനെ ജപിച്ചാല് ദേവി മാഹാത്മ്യം ജപിച്ചാൽ എല്ലാ സിദ്ധികളും ലഭിക്കുമെന്ന് മൂന്നാമത്തെ ദേവീ കീലകം മൂന്ന് ശ്ലോകങ്ങളിൽ പറയുകയാണ്. നമുക്ക് നാലാമത്തെ ശ്ലോകം അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും നമസ്തേ. അമ്മേ ഭഗവതി.